Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള three piece സെറ്റിൻ്റെ ബിറ്റാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡുള്ള ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ, നല്ലൊരു യെല്ലോ കളേഴ്സിലാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളർ ടോപ്പും ലൈറ്റ് കളർ ഷോളും ലൈറ്റ് കളർ പാൻറ്റും ആണ് കേട്ടോ ഇതിലോട്ട് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. യെല്ലോ കളേഴ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളേഴ്സാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല അടിപൊളി യെല്ലോ കളേഴ്സാണ് കേട്ടോ. അങ്ങനെ നിറച്ച കളർ അങ്ങനെയൊന്നുമല്ല, നല്ല ഡാർക്ക് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പാൻറ്റും ഷോളും വന്നിട്ടുള്ള ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മെറ്റീരിയൽ ആയത് കാരണം നമ്മളെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് സ്ലീവ് ആയാലും നെക്കായാലും ഒക്കെ നമ്മളെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്ക് കുറച്ച് കുറച്ചുകൂടി നല്ലൊരു ഓപ്ഷനും കൂടിയാണ്. നല്ലൊരു സോഫ്റ്റ് cotton ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡ് പാൻറ്റും ഷോളും വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അവിടുത്തെ ഒരു കളർ എന്ന് വെച്ചാൽ ഡാർക്ക് ഷെയ്ഡിലാണ് ടോപ്പ് വന്നിട്ട് ലൈറ്റ് ഷെയ്ഡിലാണ് പാൻറ്റും ഷോളും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട്. നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും cotton മെറ്റീരിയൽ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഓരോ മോഡൽ നമ്മൾ കൊണ്ടുവരുമ്പോഴും ചിലവർക്കൊക്കെ ഡബിൾ എക്സിൽ ത്രിബിൾ എക്സിൽ അങ്ങനെയൊക്കെ വേണമെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡബിൾ എക്സലിലോ ത്രിബിൾ എക്സലിലോ ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ വന്നിട്ടുള്ള ഷോളൊക്കെ നല്ല അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള ഷോളാണ് വന്നിട്ടില്ല കേട്ടോ. പിന്നെ പ്യൂർ cotton മെറ്റീരിയൽ ആയത് കാരണം നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പം പിന്നെ എല്ലാവരും നമ്മൾ പണ്ടത്തെ പോലെ ഒരുപാട് ചുരിദാർ അങ്ങനെ മോഡൽ ചുരിദാർ അങ്ങനെ ഒന്നുമല്ല പുറത്ത് പോകുമ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള അങ്ങനെ കോട്ടണിൽ തന്നെ three piece set ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ. അടുത്ത കളേഴ്സ് വന്നിട്ട് നല്ലൊരു പീക്കോക്കും നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും ടോപ്പ് വന്നിട്ട് നല്ല ഡാർക്ക് കളേഴ്സിലും പാൻറ്റും ഷോളും വന്നിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പി ടി സിന് കിട്ടും, അങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്ത കളേഴ്സ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു കളേഴ്സ് നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ടോപ്പും ലൈറ്റ് ഷെയ്ഡാണ് പാൻറ്റ് ഷോളും വന്നിട്ടുള്ളത്. നല്ല പ്യൂർ cotton ആണ് കേട്ടോ ഇതൊക്കെ എല്ലാം മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മളിവിടെ താഴെ എഴുതി കാണിക്കാവേ. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു three piece set വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അത്രയും നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു three piece set നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ മോഡൽ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും എംബ്രോയ്ഡറി നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും അതുപോലെ തന്നെ അൽഫൈ നൈറ്റി ആയാലും പല പല വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ താഴെ നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സാപ്പ് നമ്പറിൽ വരിക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് അങ്ങനെയാണ്. ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സാണ്. പ്യൂർ cotton മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.